കവലയിൽ ബസ് ഇറങ്ങി ആർച്ചയോടൊപ്പം ശിവന്യ വേഗത്തിൽ നടന്നു. സമയം സന്ധ്യയോട് അടുത്തിരിക്കുന്നു. ഇരുട്ട് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. നടക്കുന്നതിനിടയിൽ അവിടെ ചായക്കടയിൽ കവലച്ചട്ടമ്പികളെല്ലാം കൂടിയിരുന്ന് സൊറ പറയുന്നവർ കണ്ടു. ആർച്ചയെയും ശിവന്യയും കണ്ടതും എല്ലാവരും സംസാരം നിർത്തി അവരെ തന്നെ നോക്കി. ഇരുവരും കുറച്ച് ദൂരെയുള്ള പ്രശസ്തമായ ഒരു ടെക്സ്റ്റൈൽസിലെ സെയിൽസ് ഗേൾസാണ്. കടയിൽ അന്നേ ദിവസം കുറച്ചധികം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നതിനാൽ അവിടുന്ന് ഇറങ്ങാനും വൈകി. ആർച്ചയുടെ വീട്ടിലേക്ക് കുറച്ച് ദൂരം കൂടി പോയാൽ എത്തും. പക്ഷേ എനിക്കിനിയും നടക്കണം. നടത്തത്തിന് കുറച്ചുകൂടി ശിവന് വേഗത കൂട്ടി. എന്തുപറ്റി, ഇന്ന് രണ്ടാളും ഒരുപാട് താമസിച്ചല്ലോ? ചോദ്യം കേട്ട് നോക്കുമ്പോൾ അഭിജിത്താണ്. ശിവനിക്ക് അവിടെ എത്തിയ ശേഷം ആകെയുള്ള പരിചയം ആർച്ചയെ അഭിജിത്തിനെയുമാണ്. ആർച്ചയുടെ അയൽപ്പക്കമാണ് അവൻ. വീട്ടിലെ മൂത്ത പയ്യൻ. ബാംഗ്ലൂരിൽ ഒരു I T company work ചെയ്യുവാണ്. അഭിയേട്ടൻ എപ്പെത്തി ബാംഗ്ലൂരിൽ നിന്ന്? ചിരിയോടെ മുമ്പിൽ നിൽക്കുന്നതിന് നോക്കി ആർച്ച ചോദിച്ചു. ഇന്ന് വെളുപ്പിനെത്തി. കുറച്ചായാലൂടെ പോയിട്ട് അമ്മയൊക്കെ കാണാൻ തോന്നിയപ്പോ പോന്നു. അല്ല, എന്നും നിങ്ങൾ ഈ സമയത്താണ് പോകുന്നത്? അഭിജിത്ത് ഇരുട്ട് പടം തുടങ്ങിയ റോഡ് നോക്കി അവരോട് ചോദിച്ചു. ഇന്ന് കുറച്ച് താമസിച്ചു പോയി ചേട്ടാ, നല്ല തിരക്കായിരുന്നു, ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. സംസാരത്തിനിടയിൽ ഞാൻ ആ ചായക്കടയിൽ നോക്കുമ്പോഴുണ്ട് എല്ലാ കവലച്ചട്ടമ്പികളും ഇങ്ങോട്ടേക്ക് നോക്കിയിരിപ്പാണ്. അതിലെ മെയിൻ നേതാവുണ്ട് ദീപു എന്ന് പറയുന്നൊരുത്തൻ. അവൻ ആർച്ചയെ അഭിയേട്ടനെയും തന്നെ തുറിച്ച് നോക്കുകയാണ്. ഇവനെന്തിനാ ആർച്ച ഇങ്ങനെ നോക്കുന്നു ഓർത്ത് നിൽക്കവെയാണ് നേരെ ഇരുട്ടുന്നുവെന്ന ബോധം എനിക്കുണ്ടായത്. അവരോട് യാത്ര പറഞ്ഞ് വേഗം നടന്നു. നടക്കുന്നതിനിടയിൽ ഒന്നുകൂടി ചായക്കടയിലേക്ക് നോക്കിയപ്പോൾ ദീപ് എന്ന് പറയുന്നവൻ എന്നെ നോക്കിയിരിക്കുന്നതാണ് കണ്ടത്. ഞാൻ നോക്കുന്നവൻ കണ്ടെന്ന് മനസ്സിലായതും മുഖം തിരിച്ച് ആവുന്നത്ര വേഗത്തിൽ നടന്നു. കുറച്ചുകൂടി നടക്കുമ്പോൾ പിന്നെ മെയിൻ റോട്ടിൽ നിന്നൊരു ചെറു റോട്ടിലേക്ക് നടന്നു വേണം പോവാൻ. ആ വഴിയിലോ അവിടെ അവിടെ കുറച്ച് വീടുകൾ മാത്രം. കുറേ സ്ഥലമൊക്കെ കാടും പിടിച്ച് കിടക്കുന്നു. അച്ഛൻ രണ്ടു ദിവസമായി ചെറിയൊരു ശ്വാസം മുട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ പണിക്കൊന്നും പോകുന്നില്ല. മറ്റേ താമസിക്കുമ്പോൾ അച്ഛനെ വിളിച്ച് പറഞ്ഞാൽ കവലിൽ വന്ന് കാത്തുനിന്നിട്ട് എന്നെയും കൂട്ടി പോരുമായിരുന്നു. ഇനിയിപ്പോൾ അച്ഛന് വയ്യാത്തോണ്ട് അതിനും പറ്റില്ല. ഓരോ വണ്ടി പോകും തോറും ഞാൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്നു. അങ്ങനെ നടന്ന് ഇട റോഡിലേക്ക് എത്തി. ഇപ്പോൾ ഒന്നുകൂടി ഭയം ഇരട്ടിച്ചു. ഈ സ്ഥലത്തേക്ക് വാടകയ്ക്ക് വീടെടുത്ത് വന്നിട്ടിപ്പോൾ കുറച്ച് നാളായതേ ഉള്ളൂ. അച്ഛൻ്റെ സ്ഥലത്തൊരു അഞ്ച് സെന്റ് വസ്തു ഒരു കുഞ്ഞു വീടുണ്ടായിരുന്നു. ദിവസക്കൂലിക്കാരനായ അച്ഛൻ്റെ വിയർപ്പിൻ്റെ ആകെ സമ്പാദ്യം. വിവാഹപ്രായം കഴിഞ്ഞിരിക്കുന്ന ചേച്ചിക്കൊരു നല്ല ആലോചന വന്നപ്പോൾ മറ്റൊന്നും അച്ഛൻ നോക്കിയില്ല. ഉള്ള വീടും വസ്തുവും ചേച്ചിയുടെ പേരിലേക്ക് എഴുതി. ഒരു വർഷത്തേക്ക് അവിടെ താമസിക്കാൻ അനുവദിക്കണമെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ചെറുക്കനും കൂട്ടരും അത് സമ്മതിച്ചുമാണ്. എല്ലാം മംഗളമായി തന്നെ നടന്നു. വിവാഹത്തിന്റെ കടം അച്ഛൻ ജോലിക്ക് പോയി കുറേശ്ശെയായി വീട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് കഷ്ടകാലത്തിന്റെ തുടക്കമെന്ന പോലെ അച്ഛനൊരു ആക്സിഡന്റ് ഉണ്ടാവുന്നത്. വലിയ കുഴപ്പമൊന്നും പറ്റിയില്ലെങ്കിലും കാലിന് നല്ലൊരു പൊട്ടലുണ്ടായി. അതോടെ പലരിലും നമുക്ക് വീണ്ടും കടം പറ്റേണ്ടി വന്നു. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആറുമാസം കഴിഞ്ഞിരിക്കുന്നു. വീട് മാറണമെന്നുള്ള രീതിക്കുള്ള മുറുമുറുപ്പുകൾ അവളിൽ നിന്നുണ്ടായി തുടങ്ങിയപ്പോൾ അച്ഛനും അമ്മയും ആകെ തകർന്നു. ദിവസേനയുള്ളതിന് പോലും നെട്ടോട്ടം ഓടുമ്പോൾ ഒരു വീട് വാടകയ്ക്കെടുക്കുന്ന നമ്മളെ സംബന്ധിച്ച് വലിയൊരു കടമ്പയായിരുന്നു. അന്ന് ഞാൻ എഞ്ചിനീയറിംഗ് മൂന്നാം വർഷമാണ്.
നിലനിൽപ്പ് അച്ഛൻ്റെ അഭിമാനമാണ് വലുതെന്ന് തോന്നിയപ്പോൾ പഠിത്തം നിർത്താൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഒരു കൂട്ടുകാരിയുടെ ചേച്ചി നിൽക്കുന്ന ടെക്സ്റ്റൈൽ സെയിൽസ് ഗേൾസിന്റെ ആവശ്യമുണ്ടെന്ന് അറിച്ചെന്ന് അന്വേഷിച്ചു. ജോലി റെഡിയായപ്പോൾ കൂട്ടുകാരിയുടെ ചേച്ചി വഴി തന്നെ അവിടെ ഒരു വാടക വീട് സംഘടിപ്പിച്ചു. എല്ലാം റെഡിയായ ശേഷമാണ് കാര്യം അച്ഛനെയും അമ്മയെ അറിയിച്ചത്. അവർ രണ്ടുപേരും പഠിത്തം നിർത്താൻ പറ്റില്ലെന്ന് ഒരുപോലെ പറഞ്ഞെങ്കിലും അവസാനം എൻ്റെ വാശി തന്നെ ജയിച്ചു. അങ്ങനെയാണ് ഇങ്ങോട്ട് എത്തിയത്. നടക്കുന്ന വഴിയിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിലൊന്നും കത്തുന്നില്ല. അതുകൊണ്ട് മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് വെട്ടം മാത്രമാണുള്ളത്. ആരോ പിന്തുടരുന്ന പോലെ തോന്നലുണ്ടപ്പോഴാണ് പെട്ടെന്ന് മൊബൈലുമായി തിരിഞ്ഞത്. ആ ചെറു വെളിച്ചത്തിൽ കുറച്ച് ദൂരെയായിട്ട് ഒരാൾ നടന്നു വരുന്ന കണ്ടു. വെട്ടം കുറവായത് കാരണം മുഖം കാണാൻ കഴിയുന്നില്ല. അപ്പോൾ പോയൊരു വണ്ടിയുടെ വെട്ടത്തിൽ കണ്ടു പിന്നാലെ വരുന്ന കവലച്ചട്ടമ്പികളുടെ നേതാവ് ദീപുവാണെന്ന്. ഉള്ളിലൂടെ മിന്നൽ പാഞ്ഞുപോയി. നടത്തത്തിന് വേഗം കൂട്ടി. നടത്തമല്ല, ഓടിയെന്ന് തന്നെ പറയാം. വീടെത്തിയപ്പോഴാണ് പിന്നെ തിരിഞ്ഞു നോക്കിയത്. അയാളപ്പോൾ തിരിഞ്ഞ് നടന്നു തുടങ്ങിയിരുന്നു. ഓ, അയാൾ എന്തിനാവും വന്ന് പുറകെ? ഉദ്ദേശിച്ച് നടക്കാതെ പോയതുകൊണ്ട് തിരിച്ചു പോയതാവാം.
എന്താ മോളെ നീ താമസിച്ചത്? അച്ഛൻ നിന്നെ കാണാത്തോണ്ട് തിരക്കി വരാൻ ഇറങ്ങിയായിരുന്നു.
മുഖത്തുണ്ടായ പേടിയും പരിഭ്രമം പുറത്തു കാണിക്കാതെ അവർ രണ്ടുപേരെയും നോക്കി ചിരിച്ച് ഞാൻ അകത്തേക്ക് കയറി. ഇന്ന് കടയിൽ നല്ല തിരക്കായതുകൊണ്ട് കുറച്ച് താമസിച്ചു പോയി. ഞാൻ ഒന്ന് പോയി കുളിക്കട്ടെ. അമ്മയോട് കടുപ്പത്തിൽ ചായ ഇടാനും പറഞ്ഞ് ഞാൻ കുളിക്കാനായി പോയി. കുളിച്ചിറങ്ങി ചായയും കുടിച്ച് പതിയെ മുറ്റത്തേക്ക് ഇറങ്ങി ആർച്ചയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവളെല്ലാം കേട്ടാകെ അമ്പരന്ന്. ഡി, അവന്മാരെ കുറിച്ച് എനിക്കും വലിയ അറിവൊന്നുമില്ല. അടിപിടി വെട്ടെന്നൊക്കെയാണെന്നൊക്കെ കേട്ടറിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരിക്കൽ അമ്പലത്തിലെ ഉത്സവത്തിന് ആ കൂട്ടത്തിലെത്തിന് ആരോ ഇടിച്ചെന്നും പറഞ്ഞ് ആ അടിച്ചവനെ ഈ ദീപ് പഞ്ഞിക്കിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും അന്നാ ഇവന്മാരെ കുറിച്ച് അറിയുന്നത്. പിന്നെ ഈ ദീപ് മുമ്പൊക്കെ വല്ലപ്പോഴേ കവലിൽ കാണാറുള്ളൂ. ഇപ്പൊ കുറച്ചാളുകൊണ്ടാ അവന്മാരുടെ കൂടെ സ്ഥിരം കാണുന്നത്. എന്തായാലും ഇനി മുതൽ കുറച്ചുകൂടി നേരത്തെ എങ്ങനെയും കടയിൽ നിന്ന് ഇറങ്ങാൻ നോക്കടി. അവൾ പറഞ്ഞ് ശരിയാണെന്ന് തന്നെ എനിക്ക് തോന്നി. പിറ്റേന്ന് രാവിലെ പതിവ് ബസ്സും കാത്ത് ആർച്ചി ഞാൻ നിൽക്കുമ്പോഴാണ് കവലച്ചട്ടമ്പികളെല്ലാം ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നത് കണ്ടത്. എന്താടി ആർച്ച് ഇന്ന് പതിവില്ലാതെ ഈ കവലച്ചട്ടമ്പികളെല്ലാം അങ്ങോട്ടേക്ക് വരുന്നത്? ഞാനത് പറഞ്ഞ ആർച്ചയെ നോക്കുമ്പോൾ അവളൊരു പേടിയോടെ പുറകിലേക്ക് നോക്കാൻ പറഞ്ഞ് കണ്ണ് കാണിക്കുന്നു. നോക്കിയപ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരുത്തൻ എൻ്റെ തൊട്ടുപുറകെ നിൽക്കുന്നു. അവൻ്റെ നിൽപ്പും ഭാവം കണ്ടാൽ തന്നെ അറിയാം ഞാൻ പറഞ്ഞെല്ലാം കേട്ടെന്ന്. എന്നെ നോക്കിയിട്ട് അവൻ അവരുടെ അടുത്തേക്ക് പോയി. അപ്പോഴാണ് അഭിജിത്തിന്റെ അങ്ങോട്ടേക്ക് വന്ന്. ആഹാ, എന്തു പറ്റി പതിവില്ലാതെ ബസ് സ്റ്റോപ്പിലൊക്കെ? ആർച്ച ചിരിയോടെ ചോദിച്ചു. വണ്ടി വർക്ക്ഷോപ്പിൽ ആർച്ചെ ചെന്നെടുക്കാൻ പോവാ. അഭിജിത്തിനോട് സംസാരിച്ചില്ലെങ്കിൽ ബസ് വന്ന്. നല്ല തിരക്കായത് കാരണം ഓരോരുത്തർ ഇടിച്ചിടിച്ച് ഞാൻ ഏറ്റവും പുറകിലായി പോയി. വണ്ടി രണ്ട് സ്റ്റോപ്പ് എത്തിയപ്പോഴേക്കും തിരക്കും കൂടി. പെട്ടെന്നാണ് ആ തിരക്കിനിടയിൽ ആരോ എൻ്റെ പുറം ഭാഗത്ത് കൈവച്ച പോലെ തോന്നിയത്. ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ പുറകെ മൊത്തം ആണുങ്ങളാണ്. കവലച്ചട്ടിമ്പിളെല്ലാവരും ആ തിരക്കിനിടയിൽ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നു. തിരിഞ്ഞിന്ന് കുറച്ചേരം കഴിഞ്ഞപ്പോൾ വീണ്ടും ആരോ പിടിക്കുന്നു. അപ്പോൾ തന്നെ തിരിഞ്ഞു നോക്കിയെങ്കിൽ ആരാണെന്ന് വ്യക്തമായില്ല. ഇനി വീണ്ടും തോണ്ടുകയാണെങ്കിൽ ആ കയ്യിൽ പിടിച്ചു വെച്ചിട്ട് തിരിഞ്ഞു നിന്ന് പൊട്ടിക്കണം തന്നെ വിചാരിച്ച് നിന്നു. പക്ഷെ പിന്നെ കുറേ നേരം വരെ കുഴപ്പമില്ലായിരുന്നു. പ്രതീക്ഷിക്കാൻ നേരത്ത് വീണ്ടും ഒരു കൈ നടുവിലൂടെ ഇഴഞ്ഞപ്പോൾ വേഗം തിരിഞ്ഞു നോക്കി. ഗുണ്ടാത്തലവൻ നേതാവ് ദീപ് തൊട്ടുപുറകിലായി നിൽപ്പുണ്ട്. ഒന്നും നോക്കിയില്ല, കൊടുത്തവനെ ചെയ്യിട്ടത്തൊന്ന്. അത് കണ്ടതും അവനെ നീ തൊടാറായോടി എന്ന് ചോദിച്ച് കൂട്ടത്തിലുള്ള ഒരുവൻ അവൾക്കടുത്തേക്ക് ചീറിക്കൊണ്ട് വന്നു. ദീപ് അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട്
വേണ്ട, വിട്ടേക്ക്.
എന്ന് പറഞ്ഞപ്പോൾ അവൻ അടങ്ങി.
കവലച്ചട്ടമ്പികളായ തനിക്ക് നിന്നിരുന്ന പെണ്ണുങ്ങൾ വേറെ കാണും, അതിന് ഈ ശിവനെ കിട്ടില്ല. തലേന്നാൾ പുറകെ വന്നതിന്റെ ദേഷ്യവും ഇപ്പൊ നടന്ന സംഭവം കൂടിയായപ്പോൾ ബസ്സിലാണെന്നോ കുറെ ആളുകൾ കേൾക്കുകയാണെന്നോ നോക്കാതെ വായിൽ വന്നൊക്കെ അയാൾ പറഞ്ഞു. അപ്പോഴേക്ക് അഭിജിത്തേട്ടൻ വന്ന് ദീപുവിനെ കോളർ പിടുത്തമിട്ടു.
കൈയെടുക്കടാ
അലറിക്കൊണ്ട് അഭിജിത്തേട്ടനോട് പറയുന്ന ദീപുവിനെ ഞാനൊരു നിമിഷം നോക്കി നിന്നു. അത്രയ്ക്ക് രൗദ്രഭാവമായിരുന്നു അപ്പോഴേ അയാൾക്ക്. കൂടി വരുന്ന ബഹളം കാരണം അപ്പോഴേക്കും ബസ്സോടെ നിർത്തി. അഭിജിത്തേട്ടന്റെ കൈ അയാൾ തന്നെ പിടിച്ചു മാറ്റി.
നിന്റെ അധികാരക്ക് നീ അങ്ങ് ബാംഗ്ലൂർ സിറ്റി കാണിച്ചാ മതി, ഇവിടെ എന്റെ അടുത്ത് വേണ്ട കേട്ടോടാ. എല്ലാവരും എന്തുകൊണ്ട് നിൽക്കുക, വണ്ടി എടുക്കടാ.
അവന്റെ അലർച്ചയായിട്ട് പേടിച്ച് ഡ്രൈവർ അപ്പോഴേക്കും വണ്ടിയെടുത്തു. ബസ് ഇറങ്ങി നടക്കുമ്പോൾ കണ്ടു എന്നിലേക്ക് നീളുന്ന തീ പാറുന്ന നോട്ടം. തിരിച്ച് ഞാനും നോക്കി നല്ല ദേഷ്യത്തോടെ. ആർച്ചയ്ക്ക് അപ്പോഴും ഞാൻ ആ കവലച്ചട്ടമ്പി അടിച്ച വിശ്വാസം വന്നിട്ടില്ല. അമ്മാതിയായിരുന്നു അവിടെ നടത്തം. എന്റെ ശിവനെ, നീ എന്ത് പണിയടി കാണിച്ച്? ആ ദീപ് ചുമ്മാതിരിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? അവളുടെ ചോദ്യം കേട്ട് എനിക്ക് അരിശം വന്നു. പിന്നെ എന്നെ കയറി പിടിക്കുന്നതിന് ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നേ? ഞാൻ എൻ്റെ പേടിയോട് പറഞ്ഞു പോയതാ ശിവന്യ, അതിന് നീ ഇങ്ങനെ മുഖം വീർപ്പിക്കണ്ട. പിന്നെ നമുക്കിടയിൽ അന്നേ ദിവസം ആ സംഭവത്തെക്കുറിച്ച് സംസാരം ഉണ്ടായില്ല. പിന്നെ അടുത്തടുത്ത് വന്ന കുറച്ച് ദിവസം ജോലി കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും നേരത്തെ തന്നെ ഇറങ്ങി. എന്നും ജോലിക്ക് പോകുമ്പോഴും വരുമ്പോഴും കവലച്ചട്ടമ്പികളെല്ലാം ചായക്കടയിലിരിക്കുന്നത് കാണാം. ആ ദീപ് എന്ന് പറയുന്ന ദേഷ്യത്തിൽ നോട്ടമുണ്ട് കാണുമ്പോഴേക്ക് ദേഷ്യം ഒട്ടും കുറക്കാതെ ഞാനും നോക്കും തിരിച്ച്. അന്ന് ആർച്ച എന്നെ നോക്കി വാച്ച് തൊട്ട് കാണിച്ചപ്പോഴാണ് സമയം ഒരുപാടെന്ന് മനസ്സിലായത്. ഡ്രസ്സ് എടുക്കാൻ ഒരു വമ്പൻ കല്യാണ പാർട്ടി വന്നുകൊണ്ട് അവരോടൊപ്പം നിൽക്കേണ്ടി വന്നു. അതിനിടയിൽ സമയം പോയത് അറിഞ്ഞില്ല. മറ്റൊരു പയ്യനെ എല്ലാം ഏൽപ്പിച്ച് ധൃതിയിൽ ഇറങ്ങി. ബസ് ഇറങ്ങി കവലയിലെത്തിയപ്പോൾ നല്ല ഇരുട്ടായി കഴിഞ്ഞിരുന്നു. അച്ഛൻ ജോലിക്ക് പോയിട്ട് വരുന്ന സമയമായിരുന്നു. അച്ഛനെ വിളിക്കാമെന്നും പറഞ്ഞ് ഞാൻ ആർച്ചയോട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അവൾ പോയി കഴിഞ്ഞപ്പോൾ അച്ഛനെ വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോൾ തന്നെ അമ്മയെ വിളിച്ചു. അമ്മയോട് പറഞ്ഞു അച്ഛനിന്ന് കുറച്ച് ദൂരത്താണ് ജോലിയെന്നും താമസിച്ചേ വരുള്ളൂ എന്നും. ഫോൺ ചാർജ് തീരാറായതുകൊണ്ട് അച്ഛൻ കാര്യം നേരത്തെ വിളിച്ചു പറഞ്ഞെന്ന് അമ്മ പറഞ്ഞു. ഞാൻ കവലയിൽ നിൽക്കുമെന്ന് അറിഞ്ഞപ്പോൾ അമ്മക്കാകെ പേടി. കുഴപ്പമില്ല അമ്മേ, ഞാൻ ഓട്ടോ പിടിച്ചങ്ങ് എത്തിയേക്കാം എന്ന് പറഞ്ഞപ്പോഴാണ് അമ്മക്ക് സമാധാനമായത്. ഫോൺ ബാഗിലേക്ക് വെച്ച് നോക്കുമ്പോൾ എന്നെ കൂർപ്പിച്ച് നോക്കുന്ന ദീപുവിനെയാണ് കണ്ടത്. ഉള്ളിലൊരു ഭയമുണ്ടായെങ്കിലും അത് മുഖത്ത് കാണിക്കാതെ ഞാൻ അയാളെ ഇരുത്തി നോക്കിയിട്ട് ഓട്ടോ സ്റ്റാൻഡിനടുത്തേക്ക് നടന്നു. പക്ഷേ ഒരു ഓട്ടോ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ആകെ എന്ത് ചെയ്യണമെന്നറിയുന്ന സമയത്താണ് അഭിജിത്തേട്ടൻ ബൈക്കുമായിട്ട് ഫ്രണ്ടിൽ വന്ന് നിന്ന്.
എന്തു പറ്റി ശിവനി, ഇന്നും താമസിച്ചോ?
അഭിജിത്തിനെ നോക്കി അദ്ദേഹം ചിരിച്ചുകൊണ്ട് തലയാട്ടി.
നിന്റെ വീട് ഇവിടെ അടുത്തല്ലേ, ഞാൻ വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്യാം.
എന്തേലും പറഞ്ഞു വരുത്താൻ നിൽക്കുന്ന ആളുകളാണ് ചുറ്റും. അതുമല്ല, വെറുമൊരു പരിചയത്തിന്റെ പേരിൽ വണ്ടിയിൽ കയറി പോകാൻ തോന്നാത്തതുകൊണ്ട് അഭിജിത്തേട്ടൻ പറഞ്ഞ സ്നേഹത്തോടെ നിരസിച്ചു. അച്ഛൻ വരാറായിരുന്നു, അച്ഛനോടൊപ്പം പോകാമെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് അഭിജിത്തേട്ടൻ പോയി. ഇടങ്ങണാൽ ചായക്കടയിലേക്ക് നോക്കിയപ്പോൾ ആ ദീപ് ഇങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുന്ന കണ്ട് ഉള്ളിൽ എനിക്ക് നല്ല ഭയം തോന്നി. ഞാനിവിടെ ജംഗ്ഷനിലെത്തിയെന്ന് അമ്മ അറിഞ്ഞുകൊണ്ട് ഇനി നിന്ന് താമസിച്ചാൽ അമ്മയെ പേടിക്കുന്ന എനിക്കറിയായിരുന്നു. രണ്ടും കൽപ്പിച്ച് ഞാൻ നടന്നു പോകാൻ തന്നെ തീരുമാനിച്ചു. നല്ല സ്പീഡിൽ തന്നെ നടന്നു. മെയിൻ റോഡ് കഴിഞ്ഞ് ഇട റോഡിലേക്ക് കയറി. നല്ല ഇരുട്ട്. സ്ട്രീറ്റ് ലൈറ്റിങ്ങിൽ ഉണ്ടായിരുന്നെങ്കിൽ ചെറിയൊരു ആശ്വാസമായേനെ. ഫ്ലാഷ് ലൈറ്റിന്റെ വെട്ടത്തിൽ നടക്കുമ്പോഴാണ് കുറച്ച് ഫ്രണ്ടിലൊരു ബൈക്ക് ഇരിക്കുന്നത് കണ്ട്. പക്ഷെ ബൈക്കിനടുത്ത് ആരെയും കണ്ടില്ല.